പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
erumapetty ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ജീവധാര പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ബോധവൽക്കരണവും അടിയന്തര ഘട്ടങ്ങളിലെ പ്രഥമ ശുശ്രൂഷ പരിചരണ പരിശീലന ക്ലാസും നടത്തി.
കുറച്ച് വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഈ ഒരു ഹൃദയം കംപ്രസ് ചെയ്യുന്ന ഈ ഒരു സംഭവം കുട്ടികളാണെങ്കിൽ വ്യത്യാസമുണ്ട്. ചെറിയ ഉണ്ണികളൊക്കെ ആണെങ്കിൽ, അതായത് ഒരു വയസ്സിന് താഴെയൊക്കെ ഉള്ള ഉണ്ണികളാണെങ്കിൽ നമ്മൾ ഈ രണ്ട് വിരലും കൊണ്ട് ഇതേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ ആണ് ഫോഴ്സ് കൊടുക്കുക. കാരണം അവർക്ക് ഇത്രയും ഫോഴ്സ് താങ്ങാൻ പറ്റില്ല. ഇത്രയും ഫോഴ്സ് നമ്മൾ കൊടുത്ത് അവരുടെ വാരിയെല്ലൊക്കെ പൊട്ടും. അപ്പൊ അവർക്ക് അത്രയും താങ്ങാൻ പറ്റില്ല. അപ്പൊ ഒരു വയസ്സിന് അപ്പൊ നമ്മൾ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇതാണ് ചെയ്യുക. പിന്നെ കുറച്ചും കൂടെ വലിയ
ബോധവൽക്കരണ ക്ലാസിന് Pain and Palliative Care Kunnamkulam chapter president K M Gafoor നേതൃത്വം നൽകി. കുന്നംകുളം ദയ റോയൽ ഹോസ്പിറ്റലിലെ റെസിഡന്റ് മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ജെൻസി പി ജോൺ അടിയന്തര ഘട്ടങ്ങളിലെ പ്രഥമ ശുശ്രൂഷ പരിചരണ പരിശീലനം നൽകി. Programme sub committee chairman K A Fareed Ali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദയ royal hospital manager M G Sethuraj, K G Ushadevi, Shoukath Kadangode, Sima Shakeer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.